ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും തൊടുപുഴ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. ഇന്നത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു ആഡംബര വീടാണ്. ഇനി നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്തിനടുത്തായിട്ട് പതിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയ ആഡംബര വീടാണ് തൊടുപുഴ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് നിങ്ങൾക്കായി തരുന്നത്. ഈ വീടിന് നാല് ബെഡ്റൂമുണ്ട്. അത് നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. കൂടാതെ living room, dining hall, prayer hall, രണ്ട് കിച്ചൺ, store room തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീടിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായും റൂഫ് ചെയ്തതാണ്. ഇതിനെല്ലാം പുറമെ ലേറ്റസ്റ്റ് മോഡലിലുള്ള water tank, bulb setting, camera, solar inverter, A C തുടങ്ങിയവയുടെ എല്ലാം വയറിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ലേറ്റസ്റ്റ് മോഡലിൽ ഉള്ളതാണ്.